പക്ഷെ മാർക്ക് 4 മാർക്ക് എനിക്ക് കുറഞ്ഞു. മാർക്ക് കുറഞ്ഞു, പക്ഷെ എൻ്റെ റാങ്ക് കയറുകയാണ് ചെയ്തത്. പക്ഷേ അതിനർത്ഥം എന്നെക്കാട്ടും മുകളിൽ നിൽക്കുന്ന കുട്ടികൾ ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്നെക്കാട്ടും മുകളിൽ നിൽക്കുന്ന കുട്ടികളെ ഇറങ്ങിപ്പോയി, അവരെന്നെ ഇറക്കി കളഞ്ഞു. അവരെന്നെ ഇറക്കി കളഞ്ഞിട്ടാണ് ഞാൻ 40,562-ലേക്ക് ഇരിക്കണത്. ഞാൻ ശരിക്കും അതിന് അർഹനല്ല. ഞാൻ 40,954-ന് അർഹനുള്ളൂ. എൻ്റെ അർഹതയല്ല അത്. എനിക്ക് ആ റാങ്കിന്റെ ആവശ്യമില്ല.
നിലവിലിപ്പോ കീമിലെ ഒരു ഫോർമുല മാറ്റവുമായിട്ട് ബന്ധപ്പെട്ടൊരു വിവാദമാണ് നിൽക്കുന്നത്. ശരിക്കും എന്താണ് പ്രശ്നം?
ശരിക്ക് ഇപ്പോ പഴയ പ്രോസ്പെക്ടസ് പ്രകാരം 1:1:1 എന്ന റേഷ്യോയില് കുറച്ച് തെറ്റുകളുണ്ട്. ഒരു നിയമത്തിൽ തന്നെ തെറ്റുകളുണ്ട്. ഇപ്പൊ നമ്മളൊരു കളികള് ഒരു കോടതി പറഞ്ഞത് എങ്ങനെയാണ്, ഒരു കളി തുടങ്ങിയിട്ട് നിയമം മാറ്റാൻ പാടില്ല എന്ന്. പക്ഷേ ആ കളിയില് ആ നിയമം മറ്റൊരാളെ ബാധിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റുക തന്നെ വേണം. അല്ലാതെ ആ നിയമം തന്നെ മുന്നോട്ട് പോയി കളിക്കണം എന്ന് നമ്മൾ പറയാൻ പാടില്ല ഒരിക്കലും. ഇത് ജനാധിപത്യ രാജ്യമല്ലേ? അപ്പൊ എല്ലാവർക്കും ഈക്വാലിറ്റി ലഭിക്കേണ്ടത് അതിന്റെ കടമയല്ലേ? അല്ലാതെ ഒരു നിയമം ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് ആ നിയമത്തിൽ കൂടെ തന്നെ പോണം എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ജനാധിപത്യത്തിന് നല്ലതല്ല. അതേപോലെ തന്നെ നമ്മളിപ്പോ ഞങ്ങള് ഇപ്പൊ CBSEക്കാർക്ക് അവര് CBSE ആയതുകൊണ്ട് അവർക്ക് കൂടുതൽ മാർക്ക് കൊടുക്കണം എന്ന് പറയുന്നത് ശരിയല്ല. ഞങ്ങൾ സ്റ്റേറ്റ്സിൽ ഞങ്ങള് പഠിച്ചു വാങ്ങണ ഓരോ മാർക്കും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. ഞങ്ങളുടെ ഓരോ മാർക്ക് ഇപ്പൊ എനിക്ക് പുതിയ പ്രോസ്പെക്റ്റില് 5:3:2 എന്ന റേഷ്യോയില് എനിക്ക് 250 മാർക്ക് +2 വാല്യുവേഷനിൽ ഔട്ട് ഓഫ് 300-ല് ഉണ്ടായിരുന്നു. 250.75. അത് ഇപ്പോ 246 കുറഞ്ഞിരിക്കുന്നു. എൻ്റെ 4 മാർക്കാണ് പോയത്. അപ്പൊ ആ 4 മാർക്ക് ഞാൻ പഠിച്ചു നേടിയതല്ലേ? അത് ഇവർക്ക് കളയാൻ എന്ത് അധികാരമാണുള്ളത്? ഞാൻ എൻ്റെ അധ്വാനം നീരാക്കിയാണ് ആ മാർക്ക് കളഞ്ഞിട്ട് ഈ CBSEക്കാരനെ ഉയർത്തുമ്പോ അതിലെന്ത് അർഹതയാണ് ഉള്ളത്? ഒരു കുട്ടിയുടെ മാർക്ക് കളഞ്ഞിട്ട് മറ്റൊരു കുട്ടിക്ക് അവൻ CBSE ആയതുകൊണ്ട് അവന് വാല്യുവേഷൻ കൂടുതൽ കൊടുക്കുന്നു. അതെന്താണ്? അത് ജനാധിപത്യമാണോ? ജനാധിപത്യത്തിന് എതിരായിട്ടല്ലേ ഇവര് കോടതി ഇപ്പൊ പ്രവർത്തിച്ചാണ്? ഒരാളെ ഇപ്പൊ അവര് പ്രോസ്പെക്ടസ് അവരുടെ തെറ്റാണെങ്കിൽ ആ എല്ലാവർക്കും ജനാധിപത്യം കൊടുക്കേണ്ടത് കോടതിയുടെ ഉത്തരവാദിത്തമാണ്. പക്ഷെ ഞങ്ങൾക്ക് ആ ജനാധിപത്യം നിഷേധിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങൾക്ക് ഒരിക്കലും ജനാധിപത്യം കിട്ടിയിട്ടില്ല. ഞങ്ങൾക്ക് നീതികേടാണ് ഉണ്ടായിരിക്കുന്നത്. ഞങ്ങൾ ഇതിനെതിരെ പ്രതിഷേധിക്കുക തന്നെ ചെയ്യും. സുപ്രീം കോടതി ഞങ്ങൾ അപ്പീൽ കൊടുക്കാൻ തന്നെയാണ് ഞങ്ങളുടെ തീരുമാനം.
ഈ 2011 മുതൽ തുടർന്നു പോകുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പോൾ നിലവിലെ കീമിലെ റാങ്ക് ലിസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടത്. അതിപ്പോ ഈ പ്രോസ്പെക്ടസ് മാറ്റിയതാണ് ഇതിലൊരു പ്രശ്നമായിരുന്നു. അപ്പോൾ അതിൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് അങ്ങനെ?
സർക്കാരിന്റെ ഭാഗത്തുനിന്ന് മുൻകൂട്ടി തീരുമാനമെടുക്കേണ്ടതായിരുന്നു. പക്ഷെ ഇതിന് ഉള്ള പരാതികളും അതേപോലെ തന്നെ അവര് വെച്ചാണ് സമിതികളുടെ ഇൻഫോർമേഷൻസ് കിട്ടിയിട്ട് വേണം ഇവർക്ക് മാറ്റാനായിട്ട്. അതിനെ അവർക്ക് സമിതിക്ക് കുറച്ച് നിയമങ്ങൾ കൊണ്ടുവരാനും ഇതിനായിട്ട് അവർക്ക് കാലതാമസം വന്നു. അപ്പൊ അവരെ കുറ്റം പറയാനും പറ്റില്ല. കാരണം അവരുടെ കയ്യില് തെറ്റുകളുണ്ട്, തെറ്റുകളില്ല എന്നല്ല. പക്ഷെ അവര് എടുത്തൊരു തീരുമാനം നല്ല തീരുമാനമായിരുന്നു. ഞങ്ങൾക്ക് സ്റ്റേറ്റ് സിലബസ് ആയെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ബോണസ് പോയിന്റ് ഒന്നും അവര് തന്നിട്ടില്ല. റേഷ്യോ മാറ്റി എല്ലാവർക്കും ഈക്വൽ വാല്യുവേഷൻ കൊടുത്തു തന്നെയുള്ളൂ. എല്ലാവർക്കും ഈക്വൽ വാല്യുവേഷൻ, ICSEക്ക് ആയാലും CBSEക്ക് ആയാലും സ്റ്റേറ്റ്സിലായാലും ഈക്വൽ വാല്യുവേഷൻ ആണ് 5:3:2 എന്ന്. അത് കീമിന്റെ പ്രോസ്പെക്ടസിലും മാത്സില് 150 മാർക്ക്, കെമിസ്ട്രിയില് 30 60 മാർക്ക്, ഫിസിക്സിൽ 90 മാർക്ക്. ഇത് കീമിന്റെ പ്രോസ്പെക്ടസിലുള്ള തന്നെയാണ്. അതേ വാല്യുവേഷൻ പ്രക്രിയ തന്നെയാണ് ഇവരും ചെയ്തിട്ടുള്ളത്. അതിലിപ്പോ പുതിയ പ്രോസ്പെക്ടസ് വന്നു. ആദ്യം ഒരു പ്രോസ്പെക്ടസ് ഇറക്കി. ആദ്യം ആ പ്രോസ്പെക്ടസിൽ ഒരു ക്ലോസ് ഇവർ വെച്ചിട്ടുണ്ട്, എപ്പോ വേണമെങ്കിലും മാറ്റാനുള്ള അധികാരം ഉണ്ടെന്നുള്ളത്. പക്ഷെ അവർക്ക് ഒരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അത് മാറ്റുക തന്നെ വേണം. അല്ലാതെ അത് നിയമമാണ്, അത് കോടതിക്ക് മുന്നിൽ നിങ്ങൾ മുന്നിൽ കൂട്ടി ചെയ്തില്ല, മുൻകൂട്ടി ചെയ്തില്ലാത്ത എന്ന് പറഞ്ഞിട്ട് അത് നിരസിക്കരുത്. ഒരാൾക്ക് വോട്ടവകാശം ഉണ്ടെങ്കിൽ ആ വോട്ടവകാശം കൊടുക്കുക തന്നെ വേണം, അല്ലാണ്ട് വോട്ട് നിഷേധിക്കരുത്. ഇപ്പൊ കള്ളവോട്ട് ചെയ്തിട്ട് വോട്ട് നിഷേധിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ നിഷേധിക്കേണ്ടതല്ല ജനാധിപത്യം. അതേപോലെ തന്നെയാണ് ഞങ്ങളുടെ ഓരോ മാർക്കും.
ഇപ്പൊ എവിടുന്നാ വരുന്നത്?
ഞാന് തൃശ്ശൂർ എൽത്തുരുത്ത് സ്വദേശിയാണ്.
ഏത് സ്കൂളിലാണ് പഠിച്ചത്?
Saint Aloysius HSS Elthuruth.
ഇതിപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണോ?
ആ, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ഇപ്പോ ഇതുവരെയുള്ള റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുന്നത് ഇപ്പൊ CBSEക്ക് കുറച്ചുകൂടി ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലായിരുന്നു.
ഫേവറബിൾ.
ഇപ്പൊ സർക്കാർ പ്രോസ്പെക്ടസിൽ ഒരു മാറ്റം വരുത്തിയപ്പോൾ അത് കുറച്ചുകൂടി കേരള സിലബസിൽ ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലേക്ക് വന്നു. ഇനിയും ആ രീതിയിൽ തന്നെ
കേരള സിലബസിന് ഫേവറബിൾ എന്ന് പറയാൻ പറ്റില്ല. അത് കുട്ടികൾ പഠിച്ചു നേടിയതാണ്, അല്ലാണ്ട് അവർ ഫേവറബിൾ ആയിട്ടൊന്നും ചെയ്തിട്ടില്ല. അവർ ഈക്വൽ വാല്യുവേഷനിലാണ് 5:3:2 എന്നുള്ളത് കൊടുത്തതാണ്. തമിഴ്നാട്ടിലും ഈ രീതി തന്നെയാണ്. അവർ ഫേവറബിൾ ആയിട്ട് കൊടുക്കാനായിട്ട് തമിഴ്നാടുകാർ പോയിന്റ് അവരുടെ സിലബസിൽ പഠിച്ചവർക്ക് പോയിന്റ് എക്സ്ട്രാ പോയിന്റ് കൊടുക്കുന്നുണ്ട്. ഇവിടെ കേരള സിലബസിൽ പോയിന്റ് കൊടുത്തിട്ടുണ്ടോ? പിന്നെ എന്ത് ഫേവറബിൾ എന്നാണ് പറയണത്? അതൊരിക്കലും ഫേവറബിൾ കണ്ടീഷൻ അല്ല. അവർ ഈക്വാലിറ്റിയാണ് കൊടുത്തത്. ഫേവറബിൾ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. അവര് ഈ ഈക്വാലിറ്റി മെയിൻറ്റെയിൻ ചെയ്യാൻ നോക്കിയപ്പോ അതായത് CBSEക്കാർക്ക് മുൻതൂക്കം കിട്ടാനായിട്ട് അവർ കേസ് കൊടുത്തു. അതില് പ്രോസ്പെക്ടസ് ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കേസ് കൊടുത്തപ്പോ കോടതി അത് മാത്രം നോക്കിയിട്ടുള്ളൂ, അല്ലാണ്ട് അത് മാത്രം നോക്കി നിഷേധിച്ചു. ഞങ്ങളുടെ ഇവിടത്തെ ജനാധിപത്യമായ ഒരു നീക്കവും ഞങ്ങൾക്ക് നീതികേട് ആണ് അനുഭവിച്ചത്, ഞങ്ങൾക്ക് ഉണ്ടായിട്ടില്ല.
എന്തായാലും ഇപ്പോ റാങ്ക് കോടതി ഇപ്പോൾ റദ്ദാക്കിയിരിക്കുകയാണ്. ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ്?
ഞങ്ങളെ സ്റ്റുഡൻസിനെ വെച്ചിട്ട് അപ്പീൽ പോകാൻ തന്നെയാണ്.
കാരണം നമ്മൾ CBSE നമ്മൾ എന്തൊരു വ്യത്യാസം എന്ന് പറയും. കാരണം നമ്മൾ പഠിക്കുന്നത് NCERT, CBSE പഠിക്കുന്നത് NCERT. നമ്മൾ അവർ തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. പിന്നെ എന്തിനാണ് അവർക്ക് ഫേവറബിൾ ആയിട്ട് നിൽക്കണമെന്നാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്. കേരള സിലബസിൽ പഠിക്കുന്ന പിള്ളേർക്ക് ഒരിക്കലും ഫേവറബിൾ എന്ന് പറയണ്ടേ? പക്ഷെ അവർക്ക് വാല്യൂ കൊടുക്കണം, അവരെ മാർക്കിന് എന്തെങ്കിലും ഒരു പരിഗണന തരണ്ടേ? ഇത് അവർക്ക് തള്ളി കളയണ പോലെയാണ്. ഇതിപ്പം ഈ പുതിയതായി വന്ന റാങ്കിൽ കുറെ പിള്ളേര് പുറത്താവിടും. ആ പിള്ളേർ ഇനി എന്താ അവിടെ എവിടെ പോയി? ഇത്രയും കണ്ട പിള്ളേരിൽ എഴുതിയിട്ട് ആ പിള്ളേർ എവിടെ പോയെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അങ്ങനെ കുറെ പ്രശ്നങ്ങൾ ഇപ്പൊ വന്നതിലുണ്ട്, ഇല്ലാന്നും പറയണില്ല, പ്രശ്നങ്ങളുണ്ട്. പക്ഷെ എന്നാലും അത് കേരള സിലബസിന് കുറച്ചും കൂടി ഇൻഫ്ലുവൻസ് ആയി. പക്ഷെ വീണ്ടും അത് മാറ്റി വന്നപ്പം ആദ്യം ഒന്നാം റാങ്കിൽ ഉണ്ടായിരുന്ന കുട്ടി ഏഴാം റാങ്കിക്ക് ഇറങ്ങി വന്നു. ആ വന്ന കുട്ടിയുടെ മാനസികാവസ്ഥ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആരും ആലോചിച്ചിട്ടില്ല. പക്ഷെ ഞാനിപ്പം എഴുതാൻ പോണ്ട കീം എക്സാം എഴുതുന്നുണ്ട്. ആ എഴുതുമ്പോൾ എനിക്കറിയാം, കാരണം ഇനി ഞാൻ എഴുതുന്ന കീം, അപ്പൊ എനിക്കും കൂടി ഇൻഫ്ലുവൻസ് എടുക്കാം. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
അതേപോലെ തന്നെ നമ്മളിപ്പോ ദേശീയ തലത്തിലാണ് CBSEയുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ മെത്തേഡ് എടുക്കുന്നത്. എന്തിനാണ് ദേശീയ തലത്തിൽ എടുക്കുന്നതെന്ന് എനിക്കിപ്പോഴും മനസ്സിലായില്ല. നമ്മൾ കേരളത്തിലല്ലേ ഇത് ചെയ്യണേ, അപ്പൊ കേരള തലത്തിൽ എടുത്താ പോരെ? എന്തിനാണ് ദേശീയ തലത്തിൽ എടുക്കുന്നത്? എല്ലാവർക്കും എഴുതാമെന്ന് വെച്ചിട്ട് ദേശീയ തലത്തിൽ എടുക്കുമ്പോ അവർക്ക് ദേശീയ തലത്തില് ഡീവിയേഷൻ കുറയുന്നത് ഞങ്ങൾ ഉത്തരവാദികളാണോ? കേരളത്തില് എന്തായാലും CBSEക്കാര് നല്ല രീതിയിൽ പഠിച്ച് ഉയരുന്നുണ്ട്. അവർക്ക് 100-ൽ 98 മാർക്ക് ഒക്കെ കിട്ടുന്ന സാഹചര്യം ഉണ്ട്. പിന്നെ അവർക്ക് സീറ്റ് കൊടുക്കില്ല വേണ്ടോ? ഇത് മറ്റുള്ളവർക്ക് സീറ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ദേശീയ തലത്തില്, അപ്പൊ ദേശീയ തലത്തിൽ വേറെ എക്സാമില്ലേ? JEE എന്ന് പറയുന്ന വേറെ എക്സാമില്ലേ? ഇപ്പൊ കേരള തലത്തിലുള്ള എക്സാം അല്ലേ കീം? അപ്പൊ ഈ കേരളത്തിന്റെ CBSEക്കാരുടെ സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ എടുത്താ പോരെ? എന്തിനാണ് ദേശീയ തലത്തിൽ എടുക്കുന്നത്? ദേശീയ തലത്തിൽ എടുക്കുമ്പോഴാണ് ഞങ്ങൾക്ക് മാർക്ക് കൂടിയതായിട്ടും കാണിക്കുന്നത്, അവർക്ക് മാർക്ക് കുറവായിട്ടും കാണിക്കുന്നത്.
ഇപ്പോ വിവേകിന്റെ റാങ്ക് ഇപ്പൊ എത്രയായിട്ടാണ് കുറഞ്ഞത്?
എൻ്റെ റാങ്കുകളിൽ മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് 40,954 ആയിരുന്നു. പക്ഷെ എനിക്ക് റാങ്കിൽ 40,562-ലേക്ക് കയറിയിട്ടുണ്ട്. പക്ഷെ മാർക്ക് 4 മാർക്ക് എനിക്ക് കുറഞ്ഞു. മാർക്ക് കുറഞ്ഞു, പക്ഷെ എൻ്റെ റാങ്ക് കയറുകയാണ് ചെയ്തത്. പക്ഷേ അതിനർത്ഥം എന്നെക്കാട്ടും മുകളിൽ നിൽക്കുന്ന കുട്ടികൾ ഇറങ്ങിപ്പോയി എന്നുള്ളതാണ്. എന്നെക്കാട്ടും മുകളിൽ നിൽക്കുന്ന കുട്ടികളെ ഇറങ്ങിപ്പോയി, അവരെന്നെ ഇറക്കി കളഞ്ഞു. അവരെന്നെ ഇറക്കി കളഞ്ഞിട്ടാണ് ഞാൻ 40,562-ലേക്ക് ഇരിക്കണത്. ഞാൻ ശരിക്കും അതിന് അർഹനല്ല. ഞാൻ 40,954-ന് അർഹനുള്ളൂ. എൻ്റെ അർഹതയല്ല അത്. എനിക്ക് ആ റാങ്കിന്റെ ആവശ്യമില്ല. എൻ്റെ റാങ്ക് 40,954 എൻ്റെ മനസ്സിൽ. അല്ലാണ്ട് 40,500 എനിക്ക് ചവിട്ടി താത്തിയിട്ട് മറ്റുള്ളവരെ ചവിട്ടി താത്തിയിട്ട് റാങ്ക് കയറേണ്ട ആവശ്യമൊന്നുമില്ല.
Subscribe to One India and never miss an update.